മലയാളിയെ നിത്യാഹ്ലത ചിത്രാക്കിയ മഹാനടൻ ഒരു ശേഷം ക്യാമറയ്ക്ക് മുന്നിൽ മകൻ രാജ്കുമാറിന്റെ പേയാടുള്ള വീട്ടിൽ കാത്തുനിന്ന മാധ്യമക്കൂട്ടത്തിലേക്ക് വീൽ ചെയറിലാണ് അദ്ദേഹം എത്തിയത് ചുറ്റും നിറഞ്ഞ ക്യാമറകൾക്കും മാധ്യമ പ്രവർത്തകർക്കും മുന്നിൽ പ്രസന്ന വദനനായിരുന്നു ജഗതി കുറച്ചുനേരം മാധ്യമങ്ങൾക്കു മുന്നിൽ പിന്നെ നീട്ടിയ മൈക്കുകൾക്ക് മുന്നിൽ ഒന്നും പറയാതെ മടങ്ങി മലയാളത്തിന്റെ നിറച്ചിരിയിലേക്ക് അതിവേഗം മടങ്ങാമെന്ന ഉറപ്പാകാം ഈ മൗനം ആരാധകരും ആൾക്കൂട്ടവും വിശ്വസിക്കുന്നു ജഗതിയുടെ ആരോഗ്യനിലയിലുണ്ടായ പുരോഗതി അതിശയിപ്പിക്കുന്നതാണെന്ന് കുടുംബാംഗങ്ങൾ പറയുന്നു അതിൻ്റെ സന്തോഷം അവർ പങ്കുവച്ചു നേരത്തെക്കാളും ഒരുപാട് അധികം ഇമ്പ്രൂവ് ആയിട്ടുണ്ട് ഇപ്പം എല്ലാം നോക്കി കഴിഞ്ഞാൽ മെമ്മറിയുടെ കാര്യമാണെങ്കിലും ഹൺഡ്രഡ് പേഴ്സെൻ്റ് റിക്കവറായിട്ടുണ്ട് എല്ലാ തരത്തിലുള്ള വികാരങ്ങളും വേദനകളും സന്തോഷങ്ങളും അതുപോലെ തന്നെ തമാശകൾ നമ്മളിപ്പം ഈ സിനിമയെ കാണുമ്പോൾ ജോക്സ് എല്ലാ തരത്തിലുള്ള എല്ലാ എല്ലാം വാട്ട് ഈസ് എല്ലാം പപ്പയ്ക്ക് ഇപ്പം നന്നായിട്ട് റിക്കവറായിട്ടുണ്ട് രണ്ടായിരത്തി പന്ത്രണ്ട് മാർച്ച് പത്തിന് കോഴിക്കോട് പാണമ്പര വളവിലുണ്ടായ കാർ അപകടത്തിൽ ജഗതിക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയായിരുന്നു ഒരു മാസത്തോളം കോഴിക്കോട് മിംസിനും പത്തു മാസം വെല്ലൂർ ക്രിസ്ത്യൻ മെഡിക്കൽ കോളേജിലും ചികിത്സ ആരോഗ്യം പൂർണ്ണമായി വീണ്ടെടുത്ത ശേഷം വെല്ലൂരിൽ റീഹാബിലിറ്റേഷൻ സെന്ററിലായിരുന്നു ചികിത്സ സംസാരശേഷിയും ഓർമ്മശക്തിയും വീണ്ടെടുക്കാനുള്ള ചികിത്സയാണ് ഇപ്പോൾ തുടരുന്നത് കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് വെല്ലൂരിൽ നിന്ന് ജഗതി തിരുവനന്തപുരത്തെ വീട്ടിലെത്തിയത് രണ്ടു മാസം ഗൃഹാന്തരീക്ഷത്തിൽ ചികിത്സ തുടർന്ന ശേഷം വീണ്ടും വെല്ലൂരിലേക്ക് കൊണ്ടുപോകും മലയാളിക്ക് ഏറ്റവും പ്രിയപ്പെട്ട അമ്പലിച്ചിരി ഇനി ഏറെ അകലെയല്ല നെടിയുടെയിൽ നവരസങ്ങൾ മിന്നിമറിയുന്ന അഭിനയ പ്രതിഭയുമായി മലയാളത്തിലെ സ്വന്തം ജഗദീഷ് ശ്രീകുമാർ ഉടൻ തൃശ്ശീലയിലേക്ക് തിരിച്ചുവരുമ്പോ തന്നെയാണ് പ്രതീക്ഷ വി വി അരുൺ തിരുവനന്തപുരം ഇന്ത്യ വിഷൻ